പി ഡി പിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം കിള്ളി അജീർ സാഹിബ് അജീർ സാഹിബിനെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
ബഹുമാന്യരായ ജനാധിപത്യ മതേതര വിശ്വാസികളെ, ഡിസംബർ മാസം ഒമ്പതാം തീയതി നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഈ വാർഡിൽ മത്സരിക്കുന്ന പ്രിയപ്പെട്ട നമ്മുടെ പ്രിയപ്പെട്ട സഹോദരി റാഹത്ത് ബീബിക്ക് വോട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടാണ് രണ്ട് വാക്ക് നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്നത്.
മാന്യപ്രേക്ഷകർക്ക് പ്രശ്നങ്ങൾ പറഞ്ഞാൽ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം.
ഇതുപോലെ ഡിസംബർ മാസം ആറാം തീയതിയാണ് ബാബറി മസ്ജിദ് തകച്ചു തകർക്കപ്പെട്ടത്. ഈ ബാബറി മസ്ജിദ് തച്ചു തകർക്കപ്പെട്ട തകർക്കപ്പെട്ടതിന് ശേഷം ആ ബാബറി മസ്ജിദ് യഥാസ്ഥാനത്ത് പുനഃസ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സമരം നടത്തിയൊരു നേതാവായിരുന്നു അബ്ദുൽ നാസർ മഅദനി. ആ സമരം നടത്തിയതിന്റെ പേരിൽ സ്വന്തം വലതുകാൽ മുറിച്ചു മാറ്റപ്പെടേണ്ട സാഹചര്യം ഉണ്ടാക്കി വെച്ചു. എന്നിട്ടും മഅദനി നിർത്തിയില്ല. അബ്ദുൽ നാസർ മഅദനി കേരളത്തിലുടനീളം പറഞ്ഞു, ഈ ഫാസിസത്തെ കുറിച്ച്, ഈ സവർണ ഫാസിസത്തെ കുറിച്ച് ഞാൻ ഇനിയും സംസാരിച്ചു കൊണ്ടേയിരിക്കുമെന്ന് പറഞ്ഞു. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഫാസിസത്തെ കുറിച്ച് സംസാരിച്ചു കൊണ്ടിരുന്നത് അബ്ദുൽ നാസർ മഅദനിയാണ്. നിങ്ങൾക്കറിയില്ലേ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിന്റെ കാലഘട്ടത്തിൽ അയോധ്യ എന്ന് പറയുന്ന ഫൈസാബാദിലേക്ക് അബ്ദുൽ നാസർ മഅദനി ബാബരി മസ്ജിദ് പൊളിക്കപ്പെടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അയോധ്യയിലേക്ക് ഒരു മാർച്ച് സംഘടിപ്പിച്ചു. ആ മാർച്ചിൽ പങ്കെടുത്തൊരു വിനീതൻ എന്നുള്ള നിലയിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ബാബരി മസ്ജിദിന്റെ തകർച്ചയെക്കുറിച്ച്, ബാബരി മസ്ജിദിന്റെ അവ പുനർനിർമ്മാണത്തെക്കുറിച്ച് ഏറ്റവും കൂടുതൽ സംസാരിച്ചു എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും സംഘടനകളും ഇവിടെയുണ്ട്. ഞങ്ങളെ സംബന്ധിച്ച് ബാബരി മസ്ജിദ് വിഷയം ഞങ്ങൾക്കൊരു രാഷ്ട്രീയ വിഷയമല്ല. ഞങ്ങൾ ജന ഈ ജനാധിപത്യ രാജ്യത്ത് ഒരു കൊടുങ്കാറ്റിൽ തകർന്നു പോയതല്ല ബാബരി മസ്ജിദ്, ഒരു മഴ പേമാരിയിൽ തകർന്നു പോയതല്ല ബാബരി മസ്ജിദ്. സവർണ ഫാസിസ്റ്റുകൾ തച്ചു തകർക്കപ്പെട്ട ബാബരി മസ്ജിദ് ഇന്നും മുസ്ലിം ഉമ്മത്തിന്റെ വേദനിക്കുന്ന ഹൃദയത്തിൽ ഇന്നും പിടയുകയാണ് ആ ബാബരി മസ്ജിദിന്റെ വിഷയം. ബാബരി മസ്ജിദ് അത് മാത്രമല്ല പ്രിയമുള്ളവരെ, ബാബരി മസ്ജിദ് വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു സംഭവം ഇവിടെ നടന്നു. അതിനുശേഷം അന്ന് തന്നെയാണ് അന്നും പറഞ്ഞു. അബ്ദുൽ നാസർ മഅദനി പറഞ്ഞത് എന്താണ്? ആ വിഷയത്തെക്കുറിച്ച് എല്ലാ ഫേസ്ബുക്കുകളിലും വാട്സപ്പുകളും മുഴുവൻ സോഷ്യൽ മീഡിയ ഉൾപ്പെടെ ഹൈജാക്ക് ചെയ്തുകൊണ്ട് അതിനെതിരെ ആ വിധി വരുന്ന ദിവസം ആരും മിണ്ടരുത് എന്ന് പറഞ്ഞ ഫാസിസ്റ്റുകളാണ്. പക്ഷേ ആ മിണ്ടരുത് എന്ന് പറഞ്ഞപ്പോഴും അബ്ദുൽ നാസർ മഅദനി കാരാഗൃഹത്തിലിരുന്നു കൊണ്ട് പറഞ്ഞു, എന്റെ ഹൃദയത്തിന്റെ തുടിപ്പായിരിക്കുന്ന ബാബരി മസ്ജിദിനെ കുറിച്ച് ഞാൻ മരിക്കുന്നത് വരെ, ഈ ഭൂമിയിൽ പിടഞ്ഞു വീണ് മരിക്കുന്നത് വരെ ഈ വിഷയം ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമെന്ന് പറഞ്ഞു. ഇത് പറയാൻ മടിച്ചിരുന്ന ആളുകൾ, ഇത് പറയുമ്പോ ഭീകരവാദിയും തീവ്രവാദിയും ഭീകരവാദിയുമാക്കാൻ ശ്രമിക്കുന്ന ആളുകൾ, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ബാബരി വിഷയം ഈ തെരഞ്ഞെടുപ്പില് ഞങ്ങൾ പറയുന്നത് ഇതുപോലൊരു ഡിസംബർ മാസത്തിലാണ് ബാബരി മസ്ജിദ് തച്ചു തകർക്കപ്പെട്ടത്.
അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ബാബറി മസ്ജിദ് വിഷയം ജനങ്ങളോട് പറയുകയാണ്. എന്റെ പ്രിയമുള്ള സഹോദരന്മാരെ, അബ്ദുൽ നാസർ മഅദനി പറഞ്ഞ ഏതെങ്കിലും ഒരു വിഷയം ഈ രാജ്യത്ത് നടക്കാതെ പോയിട്ടുണ്ടോ എന്ന് നിങ്ങൾ പരിശോധിച്ചു നോക്കണം. ഫാസിസം കടന്നു വരുമെന്ന് പറഞ്ഞു, ഫാസിസം ഈ രാജ്യത്ത് അപകടമെന്ന് പറഞ്ഞു, ഫാസിസം ഈ രാജ്യത്ത് കാണുന്ന സവർണാധിപത്യ ഫാസിസമാണെന്ന് പറഞ്ഞു. അന്നൊക്കെ കളിയാക്കിയവർ ഇന്ന് അനുഭവിക്കുന്ന ഒരു ദുരവസ്ഥയെക്കുറിച്ച് നിങ്ങൾ മനുഷ്യ നിങ്ങൾ പഠിച്ചു നോക്കൂ. ഫാസിസത്തിന്റെ കടന്നു കയറ്റം നമ്മുടെ അടുക്കളയിൽ വരെ ചെന്നെത്തി എന്ന് പറഞ്ഞാൽ നിഷേധിക്കാൻ കഴിയുമോ? ഇവിടെ മുസ്ലിം സമുദായം എന്ത് കഴിക്കണമെന്ന് തീരുമാനിക്കുന്നത് സംഘപരിവാറുകാരനാണ്. അവൻ ബീഫ് കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞത് ആർ എസ് എസ്സുകാരനാണ്. നിങ്ങളുടെ അടുക്കളയിൽ കടന്നു വരുന്ന വരുമെന്ന് അബ്ദുൽ നാസർ മഅദനി പറഞ്ഞപ്പോ നിങ്ങൾ മഅദനിയെ കളിയാക്കി പറഞ്ഞവർ ഇന്ന് അടുക്കളയുടെ പുറത്തിറങ്ങാൻ ഒരുപാട് പ്രയാസപ്പെടുകയാണ് പ്രിയമുള്ളവരെ. അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ ഫാസിസം ഈ ഫാസിസം ഈ രാജ്യത്ത് അപകടം തന്നെയാണ്. ആ ഫാസിസത്തിനെ കൂട്ടുപിടിക്കുന്ന രാഷ്ട്രീയ തമ്പുരാക്കന്മാർ ഈ കേരളത്തിലുണ്ട്. നമുക്കറിയാം, കേരളത്തിലെ കോൺഗ്രസിന്റെ അവസ്ഥയെ കുറിച്ച് പറയാതിരിക്കാൻ നിർവാഹമില്ല. കേരളത്തിന്റെ കോൺഗ്രസ് രാത്രിയിൽ കോൺഗ്രസും പകൽ കോൺഗ്രസും രാത്രിയിൽ ആർ എസ് എസും, ചിലയിടങ്ങളിൽ രാത്രിയിൽ കമ്മ്യൂണിസവും പകൽ കമ്മ്യൂണിസവും രാത്രി ആർ എസ് എസും. ഇത് നമ്മുടെ പ്രദേശങ്ങളിൽ വരാൻ സാധ്യതയുണ്ട്. ഇവിടെ ഇപ്പോഴും വേട്ടയാടുന്നത്, വേട്ടയ്ക്ക് ഇരയാകുന്നത് മുസ്ലിം സമുദായവും ന്യൂനപക്ഷ സമുദായങ്ങളുമാണ്. ഇത് തിരിച്ചറിയേണ്ടത് നമ്മൾ തിരിച്ചറിയണം. നമുക്ക് തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോ നമ്മുടെ ഇടയിൽ വോട്ടിന് വേണ്ടി വരുന്നവർ മാത്രമല്ല തിരിച്ചറിയേണ്ടത്, ഫാസിസത്തെ കുറിച്ച് തിരിച്ചറിയുവാനുള്ള സാഹചര്യം നമുക്കുണ്ടാകേണ്ടതുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ഞങ്ങൾ ഫാസിസത്തെ കുറിച്ച് ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അബ്ദുൽ നാസർ മഅദനി പറഞ്ഞ ഒരു വിഷയവും ഞങ്ങൾക്ക് മറക്കാൻ കഴിയാത്ത പല വിഷയവുമുണ്ട് പ്രിയമുള്ളവരെ. അതുകൊണ്ട് ഞങ്ങൾക്ക് പറയുവാനുള്ളത്, പെടാ പാടുപെടുകയാണ്. ജയിച്ചു വന്നാൽ അവൻ ആർ എസ് എസിലേക്ക് പോകുമോ എന്നുള്ള ആശങ്ക നിലനിൽക്കുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ള ജനാധിപത്യ മതേതര വിശ്വാസികളോട് ഞങ്ങൾക്ക് പറയുവാനുള്ളത്, ഈ തെരഞ്ഞെടുപ്പ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പായാലും ബ്ലോക്ക് തെരഞ്ഞെടുപ്പായാലും ഞങ്ങൾക്ക് പറയുവാനുള്ളത്, തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ നാടിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് നിങ്ങളോടൊപ്പം നിങ്ങൾ ഒട്ടനവധി ആളുകളെ പരീക്ഷിച്ചിട്ടുണ്ട്. ഇടതുപക്ഷത്തെയും വലതുപക്ഷത്തെയും നിങ്ങൾ പരീക്ഷിച്ചു, മറ്റ് പലരെയും നിങ്ങൾ പരീക്ഷിച്ചു. ഒരവസരം ഞങ്ങൾക്ക് നൽകിയാൽ ആ വാർഡിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് റാഹത്ത് ബീവിക്ക് വഞ്ചി അടയാളത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ജയ് പി ഡി പി, ജയ് അബ്ദുൽ നാസർ.